കേന്ദ്ര I C S E ബോർഡിന്റെ പെർമനന്റ് അഫിലിയേഷൻ ലഭിച്ച PAVARATTY San Jose public school വാർഷികം ആഘോഷിച്ചു. ആഘോഷ പരിപാടികൾ training college principal father doctor Chacko Chiramel ഉദ്ഘാടനം ചെയ്തു.
വാർഷിക റിപ്പോർട്ട് വായിച്ചു കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, പത്ത് പതിനൊന്ന് വർഷം വളരെ മനോഹരമായ വിധത്തിൽ സാൻ ജോസ് സ്കൂള് മുന്നോട്ട് പോയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ സ്കൂള്, ഇവിടെ അധ്യാപകരും കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ഒരു ടീം വർക്ക്, മാനേജ്മെന്റും ഒരു ടീം വർക്ക് കൂടിയുണ്ട്. അതിനൊരു വിജയമാണ്. നമുക്കറിയാം, ടീം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? Together everyone achieve more എന്നാണ്. എല്ലാവരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു.
സ്ഥിര അംഗീകാരം ലഭിച്ചതിന്റെ പ്രഖ്യാപനവും നടത്തി. മാനേജർ ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആടും പാതിരി ഫാദർ അജിത് ചിറ്റിലപ്പിള്ളി സ്കൂൾ ആന്തം പ്രകാശനം ചെയ്തു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. പ്രിൻസിപ്പൽ സിസ്റ്റർ ദീപ്തി ജോൺ റിപ്പോർട്ട് അവതരിപ്പിച്ച യോഗത്തിൽ convener V S Sebi, trustee K A Joson, P T A president Shilpa Shaji, P R O Shaila Rani, secretary T J Cherian, staff secretary P D Nisha, school ലീഡർമാരായ ആഗ്നൽ സിജോ, ഷെയ്ഖ ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ വാർഷികാഘോഷങ്ങൾ വർണ്ണാഭമാക്കി.